തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Valanchery നഗരസഭയിലെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററും വഴിയോര വിശ്രമ കേന്ദ്രവും നാടിന് സമർപ്പിച്ചു. കാവുംപുറത്ത് ആരംഭിച്ച മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയും വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ വി കെ മുരളിയും നിർവഹിച്ചു.
നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതിൽ നമ്മൾ തന്നെ മാറ്റി വെക്കുന്ന വേസ്റ്റ്, ആ വേസ്റ്റ് കുന്നുകൂടി കിടക്കരുത് എന്ന് കണ്ടുകൊണ്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ, മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ അത് ശേഖരിച്ച് അതൊന്ന് വ്യത്യസ്തമാക്കി അല്ലെങ്കിൽ അതൊന്ന് വേർതിരിച്ച് അത് ആധുനിക സൗകര്യങ്ങളോടുകൂടി ആർക്കും പ്രയാസമില്ലാത്ത രൂപത്തിൽ മാറ്റിയെടുക്കുക എന്ന പ്രക്രിയ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അഷ്റഫ് സൂചിപ്പിച്ചു, ഇവിടുത്തെ തൊട്ടടുത്ത അയൽവക്കക്കാർക്കോ അല്ലെങ്കിൽ അയൽപ്പക്കത്തുള്ള ആളുകൾക്കോ ഇതിന്റെ ബന്ധമായി ബന്ധപ്പെട്ട് നടന്നു പോകുന്ന ആളുകൾക്കോ ഒന്നും പ്രയാസമില്ലാത്ത വിധം.
നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷനായ സി എം റിയാസ്, മാരാത്ത് ഇബ്രാഹിം, റൂബി ഖാലിദ്, ദീപ്തി ശൈലേഷ്, കൌൺസിലർമാരായ ഷിഹാബ് പാറയ്ക്കൽ, ആബിദ മൻസൂർ, സദാനന്ദൻ കോട്ടീരി, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ എം ജ്യോതിഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.